എന്താണ് താങ്കളുടെ കൃഷി ശരിക്കും?
ശരിക്കും എനിക്ക് ഋഷികേശിൽ കഞ്ചാവ് എന്ന് പറയുന്ന ഹെമ്പിന്റെ കൃഷിയുണ്ട്. പിന്നെ മധ്യപ്രദേശിൽ ഇതിന്റെ മെഡിക്കൽ കഞ്ചാവിന്റെ മാനുഫാക്ചറിംഗ് ഉണ്ട്, ആയുഷ് ലൈസൻസോടുകൂടി.
അവിടെ ലൈസൻസ് ഉണ്ടോ?
അവിടെ ലൈസൻസ് ഉണ്ട്.
ഇവിടെ ലൈസൻസ് ഇല്ല.
അത് മാത്രമല്ല, അതിന്റെ തമാശ, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട് എനിക്ക്. ഷെഡ്യൂൾ ഡി മെഡിസിനാണിത്. ഈ ലോകത്ത് തന്നെ ഏറ്റവും നല്ല കഞ്ചാവ് എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ഗോൾഡാണ്. അപ്പൊ ഗവൺമെന്റിന് കണ്ടമാനം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കഞ്ചാവ് കൊണ്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു ഞാൻ ഇന്നലെ വന്നിരുന്നത്. അപ്പൊ ഇൻഡസ്ട്രിയൽ ഹെമ്പുണ്ട്. ഹെമ്പ് എന്നുള്ള പേരിലാണ് ഇന്ന് അറിയപ്പെടുന്നത്.
നമ്മുടെ നാട്ടിൽ പക്ഷേ കഞ്ചാവ് അടിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ പ്രശ്നമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്.
അല്ല, അത് ബ്രിട്ടീഷുകാരൻ പറഞ്ഞുണ്ടാക്കിയ ഒരു നുണയാണ്. കഞ്ചാവ് നാളിതുവരെ കഴിച്ച് ആരും മരിച്ചിട്ടില്ല. അതൊരു ഡി അഡിക്ഷൻ സാധനം കൂടാണ്. പക്ഷെ ഇതിനെക്കുറിച്ചൊക്കെ തെറ്റായ രീതിയിൽ കൂടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തേക്കുന്നത്. അതായത് സിന്തറ്റിക് ഡ്രഗ്സ് കൊടുത്ത് നമ്മുടെ യുവതലമുറയെ നശിപ്പിക്കുന്നതിന് പകരം കഞ്ചാവിന്റെ ബോധവൽക്കരണമാണ് നമുക്ക് വേണ്ടത്. കനാബിസ് നാളിതുവരെ ആരും നശിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യമായ.